നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് മഹാ എം ജി യൂണിവേഴ്സിറ്റിയുടെ V S C Malayalam semester ത്രീയിലേക്ക് കടക്കാം. അതിലെ അതിജീവന പാഠങ്ങൾ എന്ന പുസ്തകത്തിലെ വൃദ്ധന്മാർ പൂമ്പാറ്റകളെ പിടിക്കാത്തതെന്തെന്ന അയ്മനം ജോണിന്റെ കഥയിലേക്കാണ് കടക്കുന്നത്. അയ്മനം ജോൺ കോട്ടയം ജില്ലയിൽ ജനിച്ച ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ നിരവധി മറുഭാഷാ കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. അപ്പൊ പാരിസ്ഥിതിക കഥകളെന്നോ പ്രകൃതിക്ക് വേണ്ടിയുള്ള കഥകളെന്നോ ഒക്കെ അദ്ദേഹത്തിന്റെ കഥകൾക്ക് വിശേഷണം നൽകാം. അപ്പൊ താൻ ജീവിക്കുന്ന വിശാലമായ ലോകത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് അദ്ദേഹത്തിന്റെ ഈ കൃതിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ വൃദ്ധന്മാർ പൂമ്പാറ്റകളെ പിടിക്കാത്തതെന്ത് എന്നുള്ളത് നിന്ന്, അല്ലെങ്കിൽ താൻ ഒരു വൃദ്ധന്റെ ചിന്താഗതിയിൽ നിന്നാണ് ഈ കഥ ആരംഭിക്കുന്നത്. കുട്ടിക്കാലത്ത് താൻ സ്ഥിരമായി എത്തിയിരുന്ന ഉദ്യാനത്തിലേക്ക് വീണ്ടും വയസ്സാകുമ്പോൾ എത്തുന്ന ഒരു വ്യക്തിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പൊ ഈ ഉദ്യാനം തന്റെ ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ ഇവിടെ ഒരിക്കലും വറ്റാത്ത ഈ തടാകത്തിന് ചുറ്റും ഞാൻ പലവട്ടം നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. അപ്പൊ ഓരോ കാലത്തും ഈ ഉദ്യാനത്തിലേക്ക് ഋതുക്കൾ ഓരോരോ വിശേഷങ്ങളുമായി എത്താറുണ്ട്. അപ്പൊ ഏതൊക്കെ ഋതുക്കളിൽ ഏതൊക്കെ മരങ്ങളിൽ കൂടുകൂട്ടുന്ന പക്ഷികളുണ്ടെന്നുള്ളതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ ഈ ഉദ്യാനമാകെ ഓടിക്കളിച്ച് നടന്നിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അതുപോലെ ഈ ഉദ്യാനത്തില് നിൽക്കുന്ന മരത്തിലെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നതും ആ തടാകത്തിൽ ഈ ഇലകൾ ഉണ്ടാക്കുന്ന ഓളമൊക്കെ ഞാനിങ്ങനെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു. അപ്പൊ ചെറിയ കുട്ടിയായിരുന്നപ്പോഴാണ് കൂറ്റൻ കുളമാവ് കടപുഴകി ഒരു വർഷകാലത്ത്, ഒരു മഴക്കാലത്ത് വീണത്. അപ്പൊ ഇത് വളരെ മുഴക്കത്തോടെ വന്ന് താഴേക്ക് വീഴുമ്പോൾ അന്ന് ഞങ്ങൾ കുട്ടികളുടെ സംഘം ഇതിന്റെ അറ്റത്തെ കളിത്തട്ടിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ആർത്തലച്ച് വീഴുന്ന മാവിന്റെ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഓടി. കുളമാവിന്റെ പൊക്കമുണ്ടായിരുന്ന ശിഖരങ്ങളിൽ അതിശയിപ്പിക്കുന്ന അത്ര വലിപ്പം ഉണ്ടായിരുന്ന കിളിക്കൂടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് അതിനെന്ത് പറ്റിയെന്നറിയാനാണ് ഞങ്ങൾ ഓടിയെത്തിയത്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തടാകത്തിലേക്ക്, ആ വെള്ളത്തിലേക്ക് ഈ മരത്തിൽ നിന്ന് തെറിച്ച് വീണ കിളിക്കൂട് ഇങ്ങനെ ഒഴുകി പോവുകയായിരുന്നു. അപ്പൊ നനഞ്ഞപ്പോൾ ചിന്നിച്ചിതറിയ ഉണക്ക മരച്ചില്ലകൾക്കിടയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചെടുത്ത കിളിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് സാവധാനം എൻ്റെ കൈകളിലിരുന്ന് കണ്ണുകളടച്ച് ജീവൻ വെടിഞ്ഞു. അപ്പൊ മരം വന്ന് വീണപ്പോൾ അതിലെ കിളിക്കൂടിലെ കിളിയെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. അപ്പൊ ഈ ഒരു ഇനി പിന്നെയുള്ളത് ഒരു വാഗമരമാണ്. വാഗമരത്തിന്റെ ആ കൊമ്പിൽ എല്ലാ ആ സന്ധ്യകളിലും കൃത്യമായിട്ടൊരു മൂങ്ങ എത്താറുണ്ടായിരുന്നു. അപ്പൊ ഇത്ര സ്വാതന്ത്ര്യമുള്ള പക്ഷികൾ പോലും സ്വന്തമായിട്ട്, അപ്പൊ അവർ അത് വന്നാൽ ആ വാഗമരത്തിൽ ആ ചില്ലയിൽ മാത്രമേ ഇരിക്കാറുള്ളൂ. അപ്പൊ ആകാശം മുഴുവൻ പറന്ന് കിടക്കുന്ന പക്ഷികൾ പോലും വൃക്ഷത്തിലെ ഒരു ചില്ല അതിന്റെ ഇരിപ്പിനും ഉറക്കത്തിനുമായിട്ട് എന്തിനാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അപ്പൊ എന്റെ ഉദ്യാനത്തിൽ പതിവായി കണ്ടിരുന്ന മുഖങ്ങളിലേറെയും ഇപ്പോൾ ഭൂമിയിൽ നിന്ന് മായ്ക്കപ്പെട്ടിരിക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ശനിയാഴ്ചകളാണെന്ന് തോന്നുന്നു, ഒരു അന്ധനായ ഒരു ഗായകൻ ഇവിടെ ഒരു യാചകനായിട്ട് ഈ ഉദ്യാനത്തിൽ എത്തുമായിരുന്നു. അയാൾ അറബികളെ പോലെ തല മൂടുന്ന ഒരു വേഷമാണ് ധരിച്ചിരുന്നത്. കാഴ്ചയില്ലാത്ത കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തി അയാള് ഒരു പാട്ടുപാടി സാവധാനം ഉദ്യാനം ചുറ്റി നടക്കും. അപ്പൊ അയാളുടെ കയ്യിൽ ഒരു ഭിക്ഷാപാത്രം ഉണ്ടായിരുന്നു. അത് ഏതോ മൃഗത്തിന്റെ തലയോട്ടിയാണെന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞിരുന്നത്. അപ്പൊ പൂന്തോട്ടത്തിലെ സന്ദർശകർ നാണയങ്ങൾ അതിലേക്ക് ഇട്ടു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അയാൾ നാണയങ്ങൾ കിട്ടിക്കഴിയുമ്പോ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? പാത്രം ഇങ്ങനെ വട്ടത്തിൽ ചുഴറ്റി ആ നാണയങ്ങൾ മുന്നിലേക്ക് ഉയർത്തി അത് അങ്ങനെ ഒരു കളി അയാൾ കാണിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ധർമ്മം കൊടുത്തവനെ അനുഗ്രഹിക്കുക എന്നുള്ള അർത്ഥമുള്ള പാട്ട് പാടിയിട്ടാണ് അയാൾ നടന്നു പോകുന്നത്. അപ്പൊ ആ പാട്ടിന്റെ ഈണം ആകർഷകമായിരുന്നു. ധർമ്മം കൊടുത്തവനെ ദൈവം സഹ സകല കഷ്ടതകളിൽ നിന്ന് വിടുവിക്കട്ടെ, സകല ആപത്തുകളിൽ നിന്ന് വിടുവിക്കട്ടെ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥമെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഈ ഉദ്യാനത്തിന്റെ കാര്യം പറയുമ്പോൾ, ഈ പൂന്തോട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ ചിത്രശലഭങ്ങളിൽ നിന്നാണ് തുടങ്ങേണ്ടിയിരുന്നത്. കാരണം കുട്ടിക്കാലത്ത് ഈ ഉദ്യാനത്തിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിരുന്നത് ചിത്രശലഭങ്ങളായിരുന്നു. പല നിറങ്ങളിലുള്ള ചിത്രശലഭങ്ങൾ പല വർണ്ണങ്ങളിലുള്ള പൂക്കളുടെ ഇടയിലൂടെ പറന്ന് നടക്കുമ്പോൾ അവയെ കണ്ട് അവയുടെ പിന്നാലെ ഓടി എൻ്റെ മുട്ട് മുറിഞ്ഞ് ആ മുട്ടിലൊരു വടു ഉണ്ടായതും ഞാനിപ്പോഴും ഓർക്കുന്നു. എൻ്റെ ഇടത് കാൽമുട്ടിൽ ഇന്നും മായാതെ കിടക്കുന്ന നാലണ വട്ടത്തിലുള്ള ഒരു മുറിപ്പാടുണ്ട്. അപ്പൊ തടാക തീരത്ത് ശലഭങ്ങളെ പിടിക്കുന്നിടയിൽ ഞാൻ മുട്ടുകുത്തി വീണതാണ്. അപ്പൊ ഏത് പൂവിൽ നിന്ന് തേൻ കുടിച്ച് ഏത് ഇലക്കൂട്ടത്തിനിടയിലും ഉറങ്ങി പൂന്തോട്ടങ്ങളിൽ നിന്ന് പൂന്തോട്ടങ്ങളിലേക്ക് പറക്കുന്ന ശലഭങ്ങളുടെ സ്വപ്നത്തിന് തുല്യമായ യാത്രയാണ് ഞാൻ എത്രയോ സന്ധ്യകളിൽ മുമ്പ് നോക്കിയിരുന്നത്. അപ്പൊ ഞാൻ വർഷങ്ങൾക്ക് ശേഷം വൃദ്ധനായി ഇവിടെ തിരിച്ചെത്തുമ്പോൾ ഞാൻ ശലഭങ്ങളെ മറന്നുപോയിരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ശലഭങ്ങളെ വൃദ്ധന്മാർ ഓർക്കാത്തതെന്നാണല്ലോ കഥയുടെ പേര്. കവാടത്തിലെ വാഗമരങ്ങൾ ഇത്രയും വളർന്നുവെന്ന് ഞാൻ അതിശയിച്ചു. എന്നിട്ട് ഞാൻ ഭ്രാന്തനെ പോലെ ഇതിനുള്ളിൽ ഓടി നടന്നു. ഓരോ ഒറ്റയടി പാതകളും ഓരോ മരച്ചുവടുകളും ഓരോരോ ഓർമ്മകളാണ് ഉണർത്തിയത്. അപ്പോൾ ഈ ഉദ്യാനവുമായി ബന്ധപ്പെട്ട ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിലെ എല്ലാ സാധനങ്ങളും എനിക്ക് പരിചിതമാണ്. മ്യൂസിയത്തിൽ പുതുതായി ഒരു മുകൾ നില കെട്ടിച്ചേർത്തിരുന്നു. അവിടെ നിറയെ സംഗീതോപകരണങ്ങളാണ് വെച്ചിരുന്നത്. അപ്പൊ ഈ സംഗീതോപകരണങ്ങളുടെ ഇടയിൽ വെച്ചിരുന്നപ്പോൾ എൻ്റെ ഹൃദയവും പഴകിയ ഒരു സംഗീതോപകരണമാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. പുറത്ത് ഉദ്യാന വൃക്ഷങ്ങൾക്കിടയിൽ വെയിൽ പരന്നിരുന്നു. ഞാൻ പണ്ട് സൂര്യാസ്തമയം കാണാനിരിക്കാമായി ഇരിക്കുമായിരുന്ന ഒരു കുന്നിന്റെ മുകളിലേക്ക് പോയി. അപ്പൊ അവിടെ അസ്തമയ രശ്മികൾക്കിടയിലൂടെ ചിത്രശലഭങ്ങൾ പറന്നു നടക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. പക്ഷേ ഈ ചിത്രശലഭങ്ങൾ പറക്കുന്നത് പണ്ട് ഞാൻ ഇവയുടെ പിന്നാലെ ഓടിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പ്രായമായതുകൊണ്ടാവാം എനിക്ക് ആ ചിത്രശലഭങ്ങൾ പറക്കുന്നത് കണ്ടിട്ടും ഒന്നും യാതൊന്നും തോന്നിയില്ല. അസ്തമയം കഴിഞ്ഞതോടെ തടാക തീരത്ത് പണ്ടുണ്ടായിരുന്നതിൽ എത്രയോ അധികം പ്രകാശമുള്ള ഉദ്യാന വിളക്കുകൾ, പണ്ട് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഇത്രയും വെളിച്ചമുള്ള വിളക്കുകൾ ഉദ്യാനത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അമിത വെളിച്ചം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് മടങ്ങാമെന്ന് ഓർത്തെങ്കിലും വീട്ടിൽ പോയാൽ ഞാൻ ഒറ്റയ്ക്കാണ്. പ്രത്യേകിച്ച് സൗദാമിനി വീണ്ടും വസ്തു ഭാഗിക്കുന്നതിനെ കുറിച്ചുള്ള പത്രം തയ്യാറാക്കണമെന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങിയിരുന്നു. അങ്ങനെ ഉദ്യാനത്തിന്റെ ഒരു കോണില് പുരാവസ്തു പോലെ ഇന്ന് ശേഷിക്കുന്ന ലൈബ്രറിയിലേക്ക് ഞാൻ നടന്നു. അപ്പോ പഴയ ലൈബ്രറിയനെ ഞാൻ ഓർക്കുകയാണ്. പണ്ട് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഉള്ളൊരു മുടന്ത് കാലുള്ള ലൈബ്രറിയൻ. ആരെങ്കിലും പുസ്തകങ്ങൾ മോഷ്ടിച്ചാലോ എന്ന് പേടിച്ച് ഒരു കസേരയുടെ പിന്നിൽ കുറ്റാന്വേഷകനെ പോലെയാണ് അയാൾ നിന്നിരുന്നത്. അപ്പൊ ഏറെ വായിക്കപ്പെടാറുള്ളതെന്ന്, ഏത് ലൈബ്രറിയിലും ഏറെ വായിക്കപ്പെടാറുള്ളതെന്ന് തോന്നിക്കുന്ന ഒരു പുസ്തകം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പുസ്തകം ഞാൻ തിരയാൻ തുടങ്ങി. വാർദ്ധക്യകാലം എന്നൊരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ലൈബ്രറി അടയ്ക്കുന്നവരെ ഞാൻ താല്പര്യത്തോടെ അത് വായിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് വായിക്കാൻ വേണ്ടിയുള്ള അടയാളം വച്ചിട്ടാണ് പുസ്തകം തിരികെ ഏൽപ്പിച്ചത്. അപ്പൊ ലൈബ്രറിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ ആ വായിച്ച പുസ്തകത്തിലെ ഒരു സെന്റൻസ് എൻ്റെ മനസ്സിലേക്ക് വന്നു. ചിത്രശലഭങ്ങളായി പറന്നു നടക്കുന്ന മനുഷ്യർ പുഴുക്കളായി മരിക്കുമ്പോൾ ചിത്രശലഭങ്ങളാവട്ടെ പുഴുവിന്റെ ബാല്യം പിന്നിട്ട് ശലഭങ്ങളായി മരിക്കുന്നു. ശരിയല്ലേ? മനുഷ്യർ ചിത്രശലഭങ്ങളായി പറന്നു നടന്നിട്ട് അവസാനം പുഴുവിനെ പോലെ മരിക്കും. ചിത്രശലഭങ്ങൾ ചിത്രശലഭങ്ങളാണെങ്കിലോ പുഴുവിനായിട്ട് ജനിച്ചിട്ട് ചിത്രശലഭങ്ങളായിട്ട് പറന്നു നടന്ന് മരിക്കുന്നു. അപ്പോ ഞാൻ ബാല്യത്തിൽ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ചിത്രശലഭങ്ങളെ കുറിച്ച് ആ പുസ്തകത്തിൽ എഴുതിയിരുന്ന ആ വാക്കുകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു. യാത്രക്കിടയിൽ ആ വാക്കുകൾ ഞാൻ വീണ്ടും ഉരുവിട്ടു. പതിവിലേറെ വൈകിയാണ് ഞാനന്ന് വീട്ടിലെത്തിയത്. പലതവണ മുട്ടിയതിനു ശേഷമാണ് സൗദാമിനി വാതിൽ തുറന്നത്. ഇന്ന് ഈ തടാക തീരത്തെ ചിത്രശലഭങ്ങളുടെ, അതായത് ഈ വാക്കുകൾ വായിച്ചതിന് ശേഷമാണ് എൻ്റെ പഴയ ചിത്രശലഭങ്ങളോടുള്ള സ്നേഹം എന്നിലേക്ക് തിരിച്ചു വന്നത്. ഇന്ന് ഈ ചിത്രശലഭങ്ങളുടെ വലിയ സമൂഹത്തെ കണ്ണടച്ചാൽ പോലും എനിക്ക് കാണാൻ ആവുന്നു. അത്രമേൽ ശ്രദ്ധാപൂർവമാണ് ഞാൻ അസ്തമയ രശ്മികൾക്കിടയിലൂടെ അവയിൽ ഓരോന്നിനെയും നോക്കിയിരുന്നത്. എപ്പോഴും പിന്നിൽ പാത്തു നിൽക്കുന്ന ഒരു വികൃതിക്കുട്ടിയുടെ ഭയം നിറഞ്ഞ കണ്ണുകളിൽ എനിക്ക്, അപ്പോ ഞാനിങ്ങനെ അതിനെ പാത്തു നിൽക്കുമ്പോൾ ആ ചിത്രശലഭങ്ങൾക്കുണ്ടാവുന്ന ഭയം എൻ്റെ എനിക്ക് അറിയാൻ കഴിയുന്നു. ഓരോ പൂവിലെ തേൻ കുടിച്ചതിന് ശേഷം പൂവിനെ തന്നെ നോക്കിക്കൊണ്ട് അവ പിന്നോട്ട് നട പറന്ന് അകലുന്നു. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന് ഞാൻ എനിക്കതിനെ പിടിക്കാൻ പറ്റുന്നില്ല. സങ്കടത്തോടെ അവ യാത്ര പറഞ്ഞു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വൃദ്ധന്മാർ ചിത്രശലഭങ്ങളെ പിടിക്കാത്തതെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നത്. കാരണം ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് ചിത്രശലഭങ്ങളോടുള്ള സ്നേഹമല്ല ഉണ്ടായിരുന്നത്, അതിനെ നിറമുള്ള വസ്തുവിനെ കൈക്കലാക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ ഈ പ്രായം അതിൻ്റെ ആ തിരിച്ചറിവ് എന്നിലേക്ക് വരുന്നത് ചിത്രശലഭങ്ങൾ അവയുടെ തേൻകുടി അല്ലെങ്കിൽ അവ തേൻ കുടിച്ചതിന് ശേഷം പറന്നകലട്ടെ എന്നൊരു ചിന്തയോടെ ഞാൻ നിൽക്കുന്നു. അവയെ കൈകളിലേക്ക് ഒതുക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് വൃദ്ധന്മാർ ചിത്രശലഭങ്ങളെ പിടിക്കാത്തതെന്ന് എഴുത്തുകാരൻ തിരിച്ചറിയുകയാണ്. അപ്പൊ വാർദ്ധക്യകാലം ഒരുപാട് തിരിച്ചറിവുകളുടെ ഒരു കാലമാണ്. അപ്പോൾ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ പലതും തെറ്റായിരുന്നു. ചിത്രശലഭത്തെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലുന്നതിനൊപ്പമാണ്. അപ്പൊ അത് അവയെ സ്വാതന്ത്ര്യത്തിലേക്ക് പറത്തി വിടേണ്ട ഒരു കാലമാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊരു തിരിച്ചറിവിലാണ് വൃദ്ധന്മാർ ചിത്രശലഭങ്ങളെ പിടിക്കാത്തതെന്ന് എഴുത്തുകാരൻ തിരിച്ചറിയുകയാണ്. അപ്പൊ ഒരു നല്ലൊരു കഥയാണ്. പ്രകൃതിയെയും പരിസ്ഥിതിയൊക്കെ വളരെ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുള്ള കഥയാണത്. അപ്പൊ ഇതിൽ ഈ കഥ കേൾക്കുക, കഥ വായിക്കുക, ഇതിന്റെ ആശയം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്ന ഒരു സ്നേഹത്തോടെ ഷീബ ടീച്ചർ.